നമസ്കാരം. UGC NET 2015-ൽ നടത്തിയ എക്സാമിന്റെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. നെറ്റിന് പഠിക്കുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. മലയാളം എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ജാനുവരിയിലായിരിക്കും എക്സാം. അപ്പോഴേക്കും നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇടുന്നത്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാനിതിൽ ആൻസർ ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യോ മറ്റോ വേണം എന്നു തോന്നുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ജൂൺ 2015-ൽ നടത്തിയ എക്സാമിന്റെ ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: നമ്പ്യാൻ തമിഴ് എന്തുകൊണ്ട് മണിപ്രവാളമാകുന്നില്ല എന്നതാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് ഉണ്ട്. വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളില്ലാത്തതുകൊണ്ട്, ഭാഷ എന്ന പ്രതീതി ഉളവാക്കുന്നത് കൊണ്ട്, വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളുടെ ധാരാളിത്തം, രസനീയതയുടെ അഭാവം. ഇങ്ങനെ നാലെണ്ണമാണ് നമ്പ്യാൻ തമിഴ് എന്തുകൊണ്ട് മണിപ്രവാളമാകുന്നില്ല എന്ന ചോദ്യത്തിന് ഓപ്ഷൻസായി വന്നിട്ടുള്ളത്. ഇതിന് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഒന്നാണ്, വിഭക്ത്യന്ത സംസ്കൃത പദങ്ങളില്ല എന്നതാണ്. അടുത്ത ചോദ്യം, എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിന് മാതൃകയായത് ഭാരതമാലയാണെന്ന് ആദ്യം ചൂണ്ടിക്കാണിച്ചതാര്? നാല് ഓപ്ഷനാണ്: R Narayana Panicker, Ulloor, N Krishnapillai, Vadakkumkur. നാല് ഓപ്ഷനിൽ കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് എൻ കൃഷ്ണപിള്ളയാണ്. കൈരളിയുടെ കഥയിലാണ് കൃഷ്ണപിള്ള ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എഴുത്തച്ഛന്റെ മഹാഭാരതം കിളിപ്പാട്ടിന് മാതൃകയായത് ഭാരതമാലയാണെന്ന് എൻ കൃഷ്ണപിള്ള കൈരളിയുടെ കഥയിലാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം കാര്യം കാരണം ചോദ്യമായിരുന്നു. കാര്യം ലീലാതിലകത്തിന്റെ കാലം 14-ാം നൂറ്റാണ്ടാണെന്ന് ഇളംകുളം നിജപ്പെടുത്തി. കാരണം ഒന്ന്, ക്രിസ്തുവിന് പിൻപ് 1369-ൽ രചിച്ച ഉണ്ണുനീലി സന്ദേശത്തിലെ ശ്ലോകം ലീലാതിലകത്തിൽ ഉദ്ധരിക്കുന്നു. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ലീലാതിലക സൂത്രങ്ങൾ പാലിക്കുന്നതാണ് ഉണ്ണുനീലി സന്ദേശം. ഇതിന്റെ ശരിയായ ഉത്തരം കാര്യവും കാരണം എയും ശരി എന്നതാണ്. ലീലാതിലകത്തിന്റെ കാലം 14-ാം നൂറ്റാണ്ടാണെന്ന് ഇളംകുളം നിജപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പറയുന്നത് ക്രിസ്തുവിന് പിൻപ് രചിച്ച ഉണ്ണുനീലി സന്ദേശത്തിലെ ശ്ലോകം ലീലാതിലകത്തിൽ ഉദ്ധരിക്കുന്നു എന്നതാണ് കാരണം. ഉണ്ണുനീലി സന്ദേശത്തിൽ നിന്നും ഒരു ശ്ലോകം മാത്രമാണ് ലീലാതിലകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യം ഒരു ചേരുംപടി ചേർക്കാനുള്ള ചോദ്യമാണ്. എ എന്നത് എന്നങ്ങു നണ്ണി നിന്ന നേരം തന്നെയാ നിന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞുകരേറിനാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ട് ചവിട്ടിച്ചെമ്മേ. നേരെയുള്ളത് ഗോപികാ ദുഃഖം എന്നതായിരുന്നു. ബി പാൽ കൊണ്ടു ചെഞ്ചെമ്മേ പൈകെട്ടുകൂടാഞ്ഞിട്ടാകുലനായ കാലെന്ന പോലെ കാറ്റേയും കൂടി കുടിച്ചുകൊണ്ടിടിനാൻ താറ്റോലിച്ചിങ്ങവൾ നൽകുമപ്പോൾ. പൂതനാമോക്ഷം എന്നായിരുന്നു നേരെയുള്ള ഓപ്ഷൻ. എങ്കേലുള്ളൊരു വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നൂഴുവിൻ നിങ്ങളെല്ലാം. ഗോവർദ്ധനാരോഹണം എന്നതാണ് ഓപ്ഷൻ ഉണ്ടായിരുന്നത്.
സോറി, നേരെ ഉണ്ടായിരുന്നത്. കണ്ണനിലുള്ളൊരു കാമം തഴക്കയാൽ തിണ്ണം തളർന്നൊരു മെയ്യുമായി, കാളിയമർദ്ദനം. പിന്നെ ഒരു അഞ്ചാമത്തെ ഒരു ഓപ്ഷനും കൂടി ഉണ്ടായിരുന്നു, വത്സസ്തേയം എന്ന് പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്നങ്ങു നണ്ണി നിന്ന നേരം തന്നെയാ നിന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞു കയറിനാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടിച്ചെമ്മേ. ആ ഒരു ഓപ്ഷൻ വെച്ചിട്ട് നമുക്കിതിൻ്റെ കറക്റ്റ് ആൻസർ പറയാൻ പറ്റും. കാരണം എക്ക് കറക്റ്റ് ഓപ്ഷൻ വരുന്നത് കാളിയമർദ്ദനമാണ്. അപ്പം അത് വരുന്ന ഒരൊറ്റ ഓപ്ഷൻ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നീലക്കടമ്പിന്മേൽ ചെന്നതും കാളിയമർദ്ദനത്തിന് വേണ്ടിയിട്ട് കാളിന്ദിയിലേക്ക് എടുത്ത് ചാടിയതുമായ ഭാഗം ആലോചിച്ചാൽ മതി. ബാക്കി ഓപ്ഷൻസ് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും സെയിം കണ്ണൻ്റെ കാര്യം വരുന്ന വേറൊരു ലൈൻ ഡിയിൽ വരുന്നുണ്ട്. കണ്ണനിലുള്ളൊരു കാമം തഴക്കയാൽ തിണ്ണം തളർന്നൊരു മെയ്യുമായി എന്ന് പറയുന്നുണ്ട്. അത് ഗോപികാദുഃഖത്തിലെയാണ്. കുറച്ച് വലുതായ കണ്ണനെയല്ലേ പറയുന്നത്, അപ്പോൾ അത് ഗോപികാദുഃഖമാണ്. പിന്നെ എങ്കയിലുള്ളൊരു വൻകുന്നിൻ കീഴിലെ വന്നിങ്ങു നൂഴുവിൻ നിങ്ങളെല്ലാം, ഗോവർദ്ധനാരോഹണമാണ്. പാൽക്കൊണ്ടു ചെഞ്ചമ്മേ പൈകെട്ടു കൂടാഞ്ഞിട്ടാകുലനാകയാൽ എന്ന പോലെ കാറ്റേയും കൂടി കുടിച്ചുകൊണ്ടിടിനാൻ തറ്റോലിച്ചിങ്ങവൾ നൽകുമപ്പോൾ, പൂതനാമോക്ഷമാണ് കേട്ടോ. പാൽക്കൊണ്ടു ചെഞ്ചമ്മേ പൈകെട്ടു, അത് ആലോചിക്കുമ്പം ഓർത്താൽ മതി, അത് പൂതനാമോക്ഷമാണ് എന്നുള്ളത്. അപ്പോൾ ഉത്തരം ഇങ്ങനെയാണ് വരിക: എ കാളിയമർദ്ദനം, ബി പൂതനാമോക്ഷം, സി ഗോവർദ്ധനാരോഹണം, ഡി ഗോപികാദുഃഖം. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം. രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടിവൊടു കളിക്കുന്ന കച്ചങ്ങളെയും, ഈ വരികൾ ഏത് സന്ദേശകാവ്യത്തിൽ നിന്നാണ് എന്നതാണ്. സന്ദേശകാവ്യങ്ങൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഓപ്ഷൻസിൽ ഉണ്ണുനീലി സന്ദേശം, കോക സന്ദേശം, കാക സന്ദേശം, മയൂര സന്ദേശം, നാലെണ്ണം ഉണ്ട്. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് മയൂര സന്ദേശമാണ്. മയൂര സന്ദേശത്തിലെ വരികളാണ് രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടിവൊടു കളിക്കുന്ന കച്ചങ്ങളെയും എന്ന് പറയുന്ന വരികൾ മയൂര സന്ദേശത്തിലേതാണ്. അപ്പോൾ ഈ 5 ക്വസ്റ്റ്യനാണെന്ന് നമ്മൾ നോക്കുന്നത്. ഇപ്പം തന്നെ അടുത്തൊരു വീഡിയോയിലായിട്ട് ബാക്കിയുള്ള ഒരു 5 ക്വസ്റ്റ്യനും കൂടി നോക്കാം. അങ്ങനെ 2015 മുതൽ 25 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഓടിച്ചു നോക്കാം എന്നാണ് വിചാരിക്കുന്നത്. ഉപകാരമുണ്ടായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. Thank you so much.